ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, ശ്രീലങ്കയുടെ അപ്പോസ്തലൻ എന്ന പേരിൽ അറിയപ്പെടുന്ന വിശുദ്ധ ജോസഫ് വാസിൻ്റെ തിരുനാളായിട്ടാണ് തിരുസഭാ മാതാവ് ഇന്ന് ആഘോഷിക്കുന്നത്. ഗോവയിൽ ജനിച്ചു വളർന്ന ഈ വിശുദ്ധൻ ഇരുപത്തിയഞ്ചാമത്തെ വയസ്സിൽ വൈദിക പട്ടം സ്വീകരിച്ചു. അതിനെ തുടർന്ന് ക്രിസ്തുവിന് വേണ്ടിയുള്ള സ്നേഹതീക്ഷ്ണതയാൽ എന്തും ചെയ്യുവാൻ ജ്വലിച്ചു നിൽക്കുമ്പോഴാണ് ഡച്ചുകാരുടെ അടിമകളായി ക്രിസ്ത്യാനികൾ ശ്രീലങ്കയിൽ വലിയ പീഡനങ്ങൾ സഹിക്കുന്ന കാര്യം അറിയുകയും വേഷപ്രച്ഛന്നനായി ഒരു വൈദിക വേഷം വിട്ടുപേക്ഷിച്ചുകൊണ്ട് ഒരു അടിമയുടെ വേഷത്തിൽ അടിമകളോടൊപ്പം താമസിക്കുകയും അവർക്ക് വേണ്ട ആത്മീയമായ ശുശ്രൂഷകൾ നൽകുകയും ചെയ്യുന്നത്. ഒത്തിരിയേറെ കഠിനമായ വേദനകളിലൂടെയും സഹനങ്ങളിലൂടെയും അപമാനങ്ങളിലൂടെയൊക്കെ കടന്നു പോയപ്പോഴും കർത്താവിനെ പ്രതി അവയെല്ലാം ക്ഷമിക്കുവാനും സഹിക്കുവാനും സഹനങ്ങളെ കൃപകളാക്കി മാറ്റുവാനും ഈ വിശുദ്ധന് കഴിഞ്ഞു. തിരുവചനത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ ഒരു കുഷ്ഠരോഗി കർത്താവിൻ്റെ അടുക്കൽ വന്ന് പറയുക, കർത്താവേ, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയുമെന്ന്. കർത്താവ് പറയുന്നുണ്ട്, എനിക്ക് മനസ്സുണ്ട്. ഇന്നും കർത്താവ് നമ്മോട് പറയുന്നത് ഇത് തന്നെയാ, എൻ്റെ കുഞ്ഞെ, എനിക്ക് മനസ്സുണ്ട് നിനക്ക് സൗഖ്യം തരാൻ, നിനക്ക് പാപമോചനം നൽകാൻ, നിന്റെ ജീവിതത്തിലും കുടുംബത്തിലും സമാധാനം തരാൻ എനിക്ക് മനസ്സുണ്ട്. എന്നാൽ നിനക്ക് മനസ്സുണ്ടോ എൻ്റെ അടുക്കലേക്ക് വരാൻ? ഇതാണ് കർത്താവിൻ്റെ ചോദ്യം. കർത്താവിന് മനസ്സുണ്ട് നമ്മെ സുഖപ്പെടുത്താൻ, എന്നാൽ നമുക്ക് മനസ്സ് വേണം അവൻ്റെ അരികിലേക്ക് കടന്നു വരാൻ. അവൻ്റെ അരികിലേക്ക് കടന്നു വരുന്നതിന് തടസ്സമായിട്ടുള്ളതിനെയൊക്കെ വെല്ലുവിളികളോട് ഏറ്റെടുക്കാൻ നമുക്ക് പറ്റുമോ? ഇതാണ് കർത്താവിൻ്റെ നമ്മോടുള്ള ചോദ്യം. വെല്ലുവിളികൾ നിരവധിയ. കുഷ്ഠരോഗിയായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ജനക്കൂട്ടത്തിൻ്റെ കല്ലേറിനെ അവൻ ഭയപ്പെടണം. സ്വയം താൻ ശപിക്കപ്പെട്ടവൻ പാപിയാണെന്ന് വിളിച്ചു പറയണം. ഒത്തിരിയേറെ പ്രശ്നങ്ങളാണ്. മുടി ചീകാൻ പാടില്ല, കീറിയ വസ്ത്രം ധരിക്കണം, അങ്ങനെ നിരവധിയായ നിയമത്തിൻ്റെ നൂലാമാലകളിൽപ്പെട്ട് അവൻ വല്ലാതെ കഷ്ടപ്പെട്ടിരുന്നു. ഈ വെല്ലുവിളികളെയൊക്കെ അതിജീവിക്കാൻ അവന് കഴിഞ്ഞപ്പോഴാണ് കർത്താവിൻ്റെ മുന്നിലേക്ക് വരാൻ അവന് കഴിഞ്ഞത്. നമ്മുടെ ജീവിതത്തിലും മനസ്സുള്ളൊരു ദൈവമുണ്ട്. അവൻ്റെ പക്കലേക്ക് മനസ്സുള്ളവർക്ക് മാത്രമേ കടന്നു വരാൻ പറ്റൂ. നമുക്ക് ഒത്തിരിയേറെ കാര്യങ്ങൾ വരുന്നതിന് തടസ്സം പറയാം.
കുടുംബത്തിൻ്റെ പ്രശ്നങ്ങൾ പറയുക, ജോലിയുടെ തിരക്കുകൾ പറയുക, മക്കളുടെ പഠനം പറയുക, ഒന്നിന് സമയമില്ല എന്നുള്ള കാര്യങ്ങൾ പറയുക. ഇങ്ങനെ നിരവധിയായ കാര്യങ്ങൾ നമുക്ക് നിരത്താൻ പറ്റും അവൻ്റെ അരികിലേക്ക് വരുന്നതിന് തടസ്സമായിട്ട്. പക്ഷെ ഇതൊക്കെയാണെങ്കിലും മനസ്സുണ്ടെങ്കിൽ സമയമുണ്ട് എന്നാണ് കർത്താവ് പറയണത്. മനസ്സില്ലെങ്കിൽ എത്രത്തോളം കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാതിരിക്കുന്നവരാണെങ്കിലും നമുക്ക് അവൻ്റെ അരികിലേക്ക് വരാനും സാധിക്കില്ല. അപ്പൊ തിരക്കുകൾക്കിടയിലും മനസ്സുള്ളവന് സമയമുണ്ടാകും ദാ അവൻ്റെ അരികിലേക്ക് ഓടിയെത്താൻ. ഇപ്രകാരം ഓടിയെത്തുന്നവർക്കൊക്കെ മനസ്സുള്ള ദൈവം നിങ്ങൾ ആഗ്രഹിക്കുന്നത് നൽകി അനുഗ്രഹിക്കുക തന്നെ ചെയ്യും.